മോനെ തുക്കുടു വാവേ, നിന്നെ പോലെ നാൽക്കവലയിൽ കൂടുന്ന നാലാളെ കൂട്ടിക്കൊടുത്തല്ല ഞാൻ ജീവിക്കുന്നത്, സൂരജ് പാലക്കാരൻ ജീവിക്കുന്നത്. അമ്മ അച്ഛ എന്ന് വിളിക്കാൻ പറഞ്ഞയാളെ അന്ന് മാത്രമേ ഞാൻ അച്ഛ എന്ന് വിളിച്ചിട്ടുള്ളൂ. നിന്നെ പോലെ അപ്പോൾ കാണുന്നവരെല്ലാം വഴിയെ പോകുന്നവരെല്ലാം കാണാൻ അഴകുള്ള പലരെയും അച്ഛ എന്ന് വിളിച്ചിട്ടില്ലെന്നാണ് അർത്ഥം.
നമ്മുടെ അടൂരിലെ ആ കേസില്ലേ,
എന്ത്?
മറ്റേ ഒലീവിയയുടെ എന്തോ വീഡിയോ ചെയ്തിട്ടില്ലേ?
ആ,
അതെന്തുവായിരുന്നു അണ്ണാ സംഭവം?
എന്തോന്ന് നീ എന്നോടാണ് ചോദിക്കുന്നത്?
അല്ല അണ്ണൻ അണ്ണൻ എന്ത് വീഡിയോ ചെയ്യുന്ന?
സൂരജ് പാലക്കാരൻ ഈ പേര് കേൾക്കുമ്പോൾ തന്നെ അധികം ആളുകൾക്കും കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അധികം ആളുകൾക്കും പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. അതായത് ഏതൊരു വിഷയവും ഒരാളെയും ഭയമില്ലാതെ ഉള്ള കാര്യങ്ങൾ ചങ്കൂറ്റത്തോടെ പറയുന്ന ഒരാളാണ് സൂരജ് പാലക്കാരൻ. കുറച്ച് ദിവസങ്ങളായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് Olivia designs. ആ വീടിന്റെ മുമ്പിൽ ചെന്നിട്ട് ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ സൂരജ് പാലക്കാരന് ഒരു ഫോൺ കോൾ വന്നു. ആരുമല്ല, കടൽ മച്ചാൻ. അധികം ആളുകൾക്കും അറിയാമായിരിക്കും യൂട്യൂബർ കടൽ മച്ചാൻ. ഒരമ്മയും മകനും. ആ കടൽ മച്ചാൻ ഒരു ഫോൺ കോൾ വന്നു. എന്തായാലും ആദ്യമായിട്ട് ആ ഫോൺ കോൾ വന്ന് ആ ഓഡിയോ ഒന്ന് കേൾക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
ഹലോ, നമസ്കാരം.
ആ, നമസ്കാരം.
സൂരജ് സാറല്ലേ?
ആരാണ്?
സാറേ, ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്നാണ്.
മുഖ്യമന്ത്രി ആരാ? ആരാടാ?
അണ്ണ കടൽ മച്ചാനാണോ?
ആ, പറയടാ.
അണ്ണ എവിടെ ഉണ്ട്?
ഞാൻ എറണാകുളത്ത്
എറണാകുളത്ത് എവിടെ?
ഫ്ലാറ്റില്.
ആണോ? പിന്നെ ആ, വിളിച്ചത് മറ്റേ നമ്മുടെ അടൂരിലെ ആ കേസില്ലേ,
ആ, എന്ത്?
മറ്റേ ഒലീവിയയുടെ എന്തോ വീഡിയോ ചെയ്തിട്ടില്ലേ?
ആ,
അതെന്തുവായിരുന്നു അണ്ണാ സംഭവം?
എന്തോന്ന് നീ എന്നോടാണ് ചോദിക്കുന്നത്?
അല്ല അണ്ണൻ അണ്ണൻ എന്ത് വീഡിയോ ചെയ്യുന്നില്ല റിലേറ്റ് ചെയ്തിട്ട്.
നീ എന്തിനാ വിളിച്ചെന്ന് പറ.
അല്ല അതെ, നമ്മുടെ ഒരു ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
നീ എന്ത്- അത് നീ നീ എന്തിന്റെ പേരിലാടാ എന്നെ വിളിച്ച്?
ആ, ഞാൻ അണ്ണനുമായിട്ടുള്ള എന്റെ സൗഹൃദത്തിന്റെ പേരില്
അതൊക്കെ ഓക്കെ, പക്ഷെ നീ നീ വിളിച്ചത് നീ അതാ റൂട്ട് ശരിയല്ലോടാ മക്കളെ.
ഞാൻ പറഞ്ഞുതരാം എന്തോ കാര്യമൊന്നും.
ആ,
കാണാൻ പറ്റുമോ നേരിട്ട് നാളെ?
എവിടെ മക്കളെ, എവിടെ? നീ നല്ല നല്ല നീ നല്ല യൂട്യൂബറും അല്ല അല്ല, നീ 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 ഭയങ്കര കഷ്ടപ്പെട്ട് ഈ മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ്.
ഞാൻ അണ്ണാണെങ്കിൽ എനിക്ക് എന്റെ അണ്ണനെ വിളിച്ചൂടെ? എനിക്ക്
നീ എനിക്ക് ടൂക്കാൻ നിൽക്കരുത്, അത് ഭയങ്കര മോശമാണ്.
അല്ല, എനിക്ക് വിളിച്ചൂടെ?
ആരെങ്കിലും പറഞ്ഞതിന്റെ പേരിൽ എന്നെ വിളിക്കരുത്.
എനിക്ക് അണ്ണനെ എനിക്ക് വിളിച്ചൂടെ?
തെറ്റാണ്, അത് തെറ്റാണ്. തെ- നീ ചെയ്തത് തെറ്റാണ്. നിന്നെ നീ ഉള്ള ഇഷ്ടം കളയല്ലേ. എനിക്ക് നിന്നെ എന്നെ ഇഷ്ടമെന്നറിയോ?
എനിക്ക് വിളിച്ചൂടെ അണ്ണനെ?
ആ നിൻ- അല്ല, അതൊക്കെ ഓക്കെയാണ്. നിന്നെ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ?
ഇഷ്ടത്തിന്റെ അത് ഞാൻ അവിടെ ഇരിക്കുന്നത്.
അത് അത് നി- അത് നീ അത് അത് ചെയ്യാൻ പാടില്ല.
എനിക്ക് അണ്ണനെ വിളിച്ചൂടെങ്കില്
നീ എന്നെ ഇങ്ങനെ എന്നോട് അങ്ങനെ സംസാരിക്കുന്നത് വളരെ തെറ്റാണ്. അത് വളരെ നീ ഓർത്ത് നോക്ക്. ചേട്ടന് കുറേ വർഷമായില്ലേ ഈ മേഖല കഷ്ടപ്പെട്ട് ഒരു പൈസ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരാളല്ലല്ലോ. ഒരുപാട് അനുഭവിച്ചാളല്ലേ.
ഞാൻ പൈസ
ആ സ- അല്ല, ആ സ്നേഹം നീ എന്നോട് കാണിക്ക്. എനിക്ക് എത്ര എന്നോട് പറയാനുള്ളൂ.
പൈസ പൈസയുടെ ഏ
നീ കൊച്ചി വരും വിളിക്ക്, നീ എറണാകുളം വരും വിളിക്ക്, നമുക്ക് കാണാം കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇനി മേലെ വിളിക്കരുത്. കാരണം ഇനി കാണും, നമ്മൾ നേരിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടേക്കാം. അപ്പം ആ സ്നേഹം നിലനിൽക്കണ്ടേ?
കേട്ടോ, പറയുന്നത് കേട്ടോ? ഹലോ,
നമ്മൾ വിളിച്ചപ്പോ നമ്മളെ ഒരു വിലയില്ല, വിലയില്ല.
അതല്ലടാ, നിന്നോട് ഞാൻ പറഞ്ഞേ കേട്ടാ മതി. എന്നെക്കാൾ ഒരുപാട് പ്രായക്കുറവാ നീ, അതുകൊണ്ട് നീ അത് പറയുന്നത് കേക്ക്. യൂട്യൂബും ഇതൊക്കെ ഒക്കെ നിൽക്കും, പക്ഷെ അതിനപ്പുറമൊക്കെ ഉള്ള കുറെ മനുഷ്യൻ ജീവിച്ചു കുറച്ച് കുറെ ചുറ്റുപാടുകളൊക്കെ ഉണ്ട്, അതിനൊക്കെ ഓർത്തോണ്ട് കളിക്കുക.
കടൽ മച്ചാനെ നീ വിളിച്ച ആള് മാറിപ്പോയി. ആരെയാ വിളിച്ചെന്ന് ആദ്യം ഓർക്കണമായിരുന്നു. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ബോച്ചെ, അതായത് അബ്ദുൾ റഹീമിന് വേണ്ടി മുപ്പത്തിനാല് കോടി രൂപ സ്വരൂപിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ കൂടെ ഉള്ള ആളായിരുന്നു കടൽ മച്ചാൻ. ആ സമയത്തായിരിക്കും അധികം ആളുകളും കടൽ മച്ചാൻ അറിയപ്പെടുന്നത്. എനിക്ക് തോന്നുന്നു കൂടുതലായിട്ട് ഇതിനു മുന്നേ യൂട്യൂബറും കാര്യങ്ങളൊക്കെയാണ്, പക്ഷെ കൂടുതലായിട്ട് ആളുകൾ അറിയപ്പെടുന്നത് ആ സമയത്തായിരിക്കും. പക്ഷെ എന്താ പറയാ, ഈ രീതിയിൽ ചെന്നപ്പോ ആ കടൽ മച്ചാനോടുള്ള ഒരു സ്നേഹം ഉണ്ടായിരുന്നു, അതങ്ങോട്ട് പോയി കിട്ടി. എന്തായാലും സൂരജ് പാലക്കാരൻ നല്ല മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട്? ഒലീവിയയിലെ സിബിമോൾക്ക് വേണ്ടി കടൽ മച്ചാൻ എനിക്ക് വില പറഞ്ഞതാണ്. നിങ്ങൾ കേട്ടല്ലോ അല്ലേ? Olivia ഡിസൈൻസിലെ സിബിമോൾ ആവശ്യത്തിന് കള്ളും കാശും പിന്നെ കൊള്ളാവുന്ന പെണ്ണും കൊടുത്ത് കൂടെ കൂട്ടിയ ഒരു കൂട്ടിക്കൊടുപ്പുകാരൻ കടൽ മച്ചാൻ. കൊച്ചു പിള്ളേർ അതേ ക്ഷമിച്ചു കളയാന്ന് വിചാരിച്ചതാണ്, പക്ഷെ നടക്കില്ല. ആദ്യം ഇവൻ ഈ കടൽ മച്ചാൻ എന്ന് പറയുന്ന പയ്യൻ, അത് പേരെനിക്കറിയില്ല, ഇവൻ പാവപ്പെട്ട തീരദേശവാസികളെ പറഞ്ഞു പറ്റിച്ചു ജീവിച്ചു. പിന്നെ അവൻ കാശുള്ളവരുടെ പണിയാളായി. ഇപ്പോൾ ഈയിടെ കടൽ മച്ചാൻ കാശുള്ളവരുടെ കൂട്ടിക്കൊടുപ്പുകാരനായി അവർക്ക് വേണ്ടി ദല്ലാൽ പണി ചെയ്യുന്നു. നാണമില്ലേടാ മക്കളെ നിങ്ങൾക്ക്? ഇങ്ങനെ ഒരു കൂട്ടിക്കൊടുപ്പിനാണ് ഈ മച്ചാൻ എന്നെ ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം വിളിച്ചത്.
ഈ കടൽ മച്ചാൻ ഒന്നും ഇല്ലായ്മയിൽ നിന്നും യൂട്യൂബൊക്കെ ആയി അങ്ങനെ കുറച്ച് പൈസയൊക്കെ ആയി അങ്ങനെ വന്ന ഒരാളാണ്. അപ്പൊ വിചാരിച്ചു പൈസയൊക്കെ ആയില്ല, കുറച്ച് എല്ലാം കൈക്കുമ്പിളിൽ ഒതുങ്ങും എന്നുള്ള ഒരു വിചാരമാണ്. പക്ഷെ നമ്മുടെ ലുലു ഗ്രൂപ്പ് ചെയർമാൻ യൂസുഫ് അലി പറഞ്ഞൊരു വാക്കുണ്ട്. ഉപ്പ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കിടന്നപ്പോ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലെ സമയത്ത് പറഞ്ഞു, എന്റെ സമ്പാദ്യങ്ങളൊക്കെ മുഴുവനും ഞാൻ വിൽക്കാം, എനിക്ക് എന്റെ വാപ്പയെ തിരിച്ചു കിട്ടണമെന്ന്. പക്ഷെ വാപ്പയെ തിരിച്ചു കിട്ടിയില്ല. ആ സമയത്ത് യൂസുഫ് അലി പറഞ്ഞ വാക്കാണ്, നമ്മളെ കയ്യിൽ എല്ലാ പൈസ എന്തുണ്ടായിട്ടും കോടികൾ ഉണ്ടായാലും എല്ലാം നമ്മുടെ കൈക്കുമ്പിളിൽ ഒതുങ്ങുമെന്ന് നമ്മൾ വിചാരിക്കരുത്. അതുപോലെ കടൽ മച്ചാനെ കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ ആയി, പക്ഷെ എല്ലാം നിന്റെ കൈക്കുമ്പിളിൽ ഒതുങ്ങുമെന്ന് നീ വിചാരിക്കരുത്. ഈ സ്ഥാനത്ത് നിന്റെ പെങ്ങളാണ് അവിടെ ജോലി ചെയ്തെങ്കിൽ ഈ സൂരജ് പാലക്കാരൻ പറഞ്ഞ പോലെ ഈ കൂട്ടിന് നീ നിൽക്കില്ലായിരുന്നു. എന്തായാലും കുറച്ചും കൂടെ പറയുന്നുണ്ട് സൂരജ് പാലക്കാരൻ.
കടൽ മച്ചാനെ, പുന്നാര മോനെ, തുക്കുടു വാവേ, നിന്നെപ്പോലെ നാൽക്കവലയിൽ കൂടുന്ന നാലാളെ കൂട്ടിക്കൊടുത്തല്ല ഞാൻ ജീവിക്കുന്നത്, സൂരജ് പാലക്കാരൻ ജീവിക്കുന്നത്. അമ്മ അച്ഛ എന്ന് വിളിക്കാൻ പറഞ്ഞയാളെ അന്ന് മാത്രമേ ഞാൻ അച്ഛ എന്ന് വിളിച്ചിട്ടുള്ളൂ. നിന്നെപ്പോലെ അപ്പോൾ കാണുന്നവരെല്ലാം വഴിയെ പോകുന്നവരെല്ലാം കാണാൻ അറിവുള്ള പലരെയും അച്ഛ എന്ന് വിളിച്ചിട്ടില്ലെന്നാണ് അർത്ഥം. എന്നെ വിളിക്കാൻ പറഞ്ഞ നിന്റെ മറ്റവനില്ലേ, നിന്റെ സിബിച്ചൻ സിബിമോൻ, അവനോട് പറഞ്ഞത് ഞാൻ വഴിയരികിൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന ചരക്കല്ലെന്ന്, കുനിച്ചു നിർത്തി അടിക്കാൻ ഞാൻ ചരക്കല്ലെന്ന്. അവന്റെ അച്ചി അച്ചുവിനോടും പറഞ്ഞേരെ ഇത് തന്നെ നീ അച്ചുവിനോട് ഇച്ചിരി മയത്തിലൊക്കെ പറഞ്ഞാൽ മതി കേട്ടോ മക്കളെ, ഇല്ലെങ്കിൽ പീഡനത്തിന് എനിക്കെതിരെ കേസ് വരും.
നമ്മുടെ ഇടയിലൊക്കെ ചില ആളുകൾ ഇങ്ങനെയൊക്കെയാണ്. ഒന്നും ഇല്ലായ്മയിൽ നിന്ന് വന്ന ആളായിരിക്കാം, പക്ഷെ കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ വന്ന വഴി മറന്നു പോകുന്ന ആളുകളുണ്ട്. എന്തായാലും കടൽ മച്ചാനും നല്ലൊരു പേര് കിട്ടി. കാരണം നല്ല മോശമില്ലാതെ പോവുമായിരുന്നു. അങ്ങനെയാണ് ഓരോ ആളുകളും നല്ല പേരൊക്കെ കിട്ടിയൊരു സ്ഥാനത്തെത്തുമ്പോൾ അവർ തന്നെ അവരുടെ പേരില്ലാതാക്കും. എന്തായാലും സൂരജ് പാലക്കാരൻ കുറച്ച് കാര്യങ്ങളൂടെ പറയുന്നുണ്ട്.
സിബിച്ചൻ കാശ് കൊടുത്തും അച്ചു കരുതൽ കൊടുത്തും വളർത്തുന്ന വീട്ടുനായ്ക്കളും ലവ് ബേഴ്സും എത്രയോ ആണെന്ന് കൂടി ഞാൻ അറിയുന്നത്. അതിൽ ഒരു സ്നേഹപക്ഷിയുടെ വാക്കുകളാണ് നിങ്ങൾ മുമ്പ് കേട്ടത്. കടൽ മച്ചാനോട് ഞാൻ ഒന്നുകൂടി പറയട്ടെ, മച്ചാൻ അടവുകളിൽ ചിലത് പഠിച്ചത് ആരോമ ചേകവരിൽ നിന്നാവണം. ഇടതുമാറി വലന്തൊഴിഞ്ഞ് പിന്നെ താളിയധികം പിഴിഞ്ഞ് വഴക്കം കൂടി എണ്ണയിൽ ഒരു ഒഴിച്ചിൽ, പിന്നെ നല്ല വാക്കുകൾ. മച്ചാൻ മാത്രമല്ല ഇത്, ഇതുപോലെ നമ്മളെ വിളിക്കുന്ന ടു ടി വിയിലേക്ക് വരുന്ന അല്ലെ എന്നെ പേഴ്സണലായിട്ട് വിളിച്ച പലരുമുണ്ട്. നേരം വെളുക്കുന്ന നേരം മുതൽ സിബിച്ചനെ വായിച്ചു ജീവിക്കുന്നവർ. വിളിച്ചവരിൽ പലരും സമൂഹത്തെ മൊത്തമായും ചില്ലറയായും ഉദ്ധരിക്കാൻ ഇറങ്ങിയവരായിരുന്നു. ചിലർ എന്നെ ഉപദേശിച്ചു കേട്ടോ, ചിലർ ഭീഷണിപ്പെടുത്തി, ചിലർ കാണണം എന്ന് പറയുന്നു, സൂരജെ ഒന്ന് കാണണം കേട്ടോ, കാണേണ്ട കാര്യമുണ്ട്. പിന്നെ എന്നെ വിളിച്ച് എല്ലാ അണ്ണന്മാരോടും അണ്ണിമാരോടൊക്കെ എന്ന് ഞാൻ പറയട്ടെ, എല്ലാ വിളികളും ഇതിനകത്ത് റെക്കോർഡുണ്ട് കേട്ടോ, ഞാനൊന്നും കളഞ്ഞിട്ടില്ല, എല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എല്ലാം പുറത്തു വരും താമസിയാതെ.
എന്തായാലും ഒരു ബിഗ് സല്യൂട്ട് സൂരജ് പാലക്കാരൻ. കാരണം ചങ്കൂറ്റത്തോടെ ഒരു ഭയമില്ല ഉള്ള കാര്യങ്ങൾ തുറന്നു പറയുന്ന ഒരാളാണ്. പല വാർത്തകളും നമ്മൾ കണ്ടിട്ടുണ്ടാവും, എവിടെയും ഭയമില്ലാതെ ചെല്ലുകയും അവിടെയുള്ള കാര്യങ്ങൾ വെട്ടി തുറന്നു പറയും ചെയ്യുന്ന ഒരാളാണ് സൂരജ് പാലക്കാരൻ. എന്തായാലും കടൽ മച്ചാന് ഇതിലും വലിയ കൊടുക്കാനില്ല. ഉള്ള മറുപടി അതിഗംഭീരമായിട്ട് തന്നെ കൊടുത്തു. എന്തായാലും സത്യങ്ങളൊക്കെ തെളിഞ്ഞു വരട്ടെ. Olivia designs അതുപോലെ ആ സംഭവങ്ങളൊക്കെ തെളിഞ്ഞു വരട്ടെ. എന്താണ് കടൽ മച്ചാൻ ഇതുമായിട്ടുള്ള ബന്ധം, എല്ലാ കാര്യങ്ങളും സത്യങ്ങളും പുറത്തു വരട്ടെ. എന്തായാലും ഒരു ബിഗ് സല്യൂട്ട് സൂരജ് പാലക്കാരൻ.